മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ.
thozhilurapp കുടിശ്ശിക 5 മാസമായി ശമ്പളമില്ലാത്ത thozhilurapp തൊഴിലാളികൾ mathilakam ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് march ഉം dharnnaയും നടത്തി. 5 മാസത്തെ വേതന കുടിശ്ശിക ആവശ്യപ്പെട്ട് എറിയാട് പഞ്ചായത്തിലെ thozhilurapp തൊഴിലാളികൾ mathilakam block panchayath ഓഫീസിലേക്ക് march ഉം dharnnaയും നടത്തി.
ജോലി ചെയ്ത കൂലി എവിടെ? ജോലി ചെയ്ത കൂലി എവിടെ? എന്ത് ഭരണം സർക്കാരെ? എന്ത് ഭരണം സർക്കാരെ?
mathilakam സെന്ററിൽ നിന്ന് പ്രകടനമായെത്തിയ തൊഴിലാളികൾ block panchayath ഓഫീസിന് മുന്നിൽ നടത്തിയ dharnnaയ്ക്കു ശേഷം BDOയെ കണ്ട് നിവേദനം സമർപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തിന് അംഗങ്ങളായ PK Muhammad, KM Sadath, KS Rajeevan, PH Nasar, Najma Abdul Kareem, മേറ്റന്മാരായ നിഷ ഉണ്ണികൃഷ്ണൻ, mini Unnikrishnan, രതി സിദ്ധാർത്ഥൻ, റിഹാന അബ്ദുസമദ് എന്നിവർ നേതൃത്വം നൽകി. DCC general secretary CS Raveendran dharna ഉദ്ഘാടനം ചെയ്തു. UDF convener PS Mujeebur Rahman മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
2014-ൽ ഈ കേരളത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഈ പദ്ധതി, മഹാത്മാഗാന്ധി thozhilurapp പദ്ധതി ഘട്ടം ഘട്ടമായി അവർ ഇതിനെ അവഗണിച്ചുകൊണ്ടും ഇതില്ലാതായി പാടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് ഒരു വശത്ത് നിർത്തുമ്പോൾ, 2016-ൽ ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ നാട്ടിലെ ജനങ്ങളെ അവഗണിക്കുകയും ഈ പദ്ധതിയെ രഹസ്യമായി തകർക്കുന്നതിന് വേണ്ട ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുക. ഇതിനെതിരായിട്ടുള്ള വമ്പിച്ച പ്രക്ഷോഭണങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തൊഴിലാളികൾക്ക് 100 ദിവസത്തെ തൊഴിൽ ഉറപ്പുവരുത്തുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരുന്നത് 318 രൂപയാണ് ദിനം പ്രതി തൊഴിലെടുത്താൽ ഒരു തൊഴിലാളിക്ക് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ അന്നത്തെ മൻമോഹൻ സിംഗിന്റെ പദ്ധതി നടപ്പിലാക്കുമ്പോഴുള്ള ഉദ്ദേശമനുസരിച്ച് 318 രൂപ പ്രതിദിനം അവർക്ക് ലഭിക്കണം എന്ന് പറഞ്ഞാൽ 31,800 രൂപ പ്രതിവർഷം 100 ദിവസം തൊഴിൽ ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് ലഭിക്കും. ഏതാണ്ട് 2650 രൂപ പ്രതിമാസം ഇവിടുത്തെ ഒരു പാവപ്പെട്ട തൊഴിലാളിയുടെ വീടുകളിൽ എത്തുന്ന രീതിയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്. എന്നാൽ ആ 100 ദിവസത്തെ തൊഴിൽ കൊടുക്കാൻ തന്നെ ഇപ്പോഴുള്ള സർക്കാരുകൾ തയ്യാറാകുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത് ഈ പദ്ധതിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, കൃത്യമായി പാവപ്പെട്ടവന്റെ തൊഴിലാളികളുടെ നേതാക്കന്മാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങൾ കൃത്യമായ സമയങ്ങളിൽ വാങ്ങിക്കൊടുക്കുവാൻ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകളും തയ്യാറാകുന്നില്ല.
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് കെ എസ് രാജീവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ സുനിൽ പി മേനോൻ, പി ബി മൊയ്തു എന്നിവർ മുഖ്യാതിഥികളായി.